എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ നല്ലൊരു മാങ്ങച്ചാറിൻ്റെ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിനായിട്ട് ഇവിടെ ഒരു കിലോ പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇതേപോലെ തൊലി ചെത്തി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ഇതെല്ലാം നമുക്ക് നല്ലപോലെ പുളി കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ദാ ഞാൻ ഒരു ചെറിയ മാങ്ങാപ്പുളൊക്കെ രണ്ടാക്കിയിട്ടുണ്ട്, വലുതൊക്കെ മൂന്നാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയൊരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഇതേപോലെ ചതച്ചിടാം. രണ്ട് ടേബിൾ സ്പൂണോളം വിനീഗർ, അതായത് ചൊറുക്ക. ഇതെല്ലാം ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ മാങ്ങയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങയുടെ വലിപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഓരോ കഷ്ണങ്ങളും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു minimum six to eight hours നമുക്കിതിങ്ങനെ അടച്ചു വെക്കാം. മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പോൾ ഇതാ മാങ്ങയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഈ മാങ്ങയിൽ ഊറി വന്ന ഈ വെള്ളം സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞാനിതെല്ലാം ഇതേപോലെ തന്നെ ഇവിടെ മാറ്റി വെക്കുകയാണ്. ഇതിലേക്ക് തന്നെയാണ് നമ്മൾ പൊടികളൊക്കെ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെറിയൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കടുകൊന്ന് ചെറുതായിട്ട് പൊട്ടി വരണം കേട്ടോ. ആ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ കരിയാണ്ട് ഇത് ഇളക്കി കൊടുക്കുക. പൊട്ടി വരുന്ന സമയത്ത് ഓഫ് ചെയ്ത് വേഗം വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതാണ്. ഈ കടുക് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാട് പൗഡറാക്കി പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ കടുക് മാത്രം വേഗം ആദ്യമൊന്ന് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ മതി. ഇതവിടെ മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം കായമാണ് വേണ്ടത്. വളരെ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ കായ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതാ ഇതേപോലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കായം ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിച്ചിരുന്നത്. അത് ഇതാ ചൂടായി വരുമ്പോൾ ഇതേപോലെ പരന്നു വരും. അപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ കായം രണ്ട് സൈഡും നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ ഒരു സൈഡിൽ. നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം ഉലുവയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. ചെറിയ തീയിൽ വേണം എല്ലാം ചെയ്യാനായിട്ട്.
ഇനി ഇതാ മുളക് പൊടി ചേർക്കണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ കാശ്മീരി മുളക് പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്ത് വെച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ചേർക്കണുണ്ട്. അപ്പോൾ പൊടി ചേർക്കുന്നതിന് മുമ്പ് സ്റ്റവ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലെയിം വളരെ താഴേക്ക് ആക്കി വെക്കുക. അതിനുശേഷം വേണം പൊടി ഇതാ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒട്ടും കളറൊന്നും മാറരുത്, കരിയും ചെയ്യരുത്. അപ്പോൾ മുളക് പൊടിയുടെ ആ ഒരു സ്മെല്ല് വന്നതും വേഗം ഒരു പ്ലേറ്റിലേക്ക് അത് മാറ്റുക, അല്ലെങ്കിൽ പിന്നെ പാനിലിരുന്നു കൊണ്ട് അത് പിന്നെയും കരിഞ്ഞു പോവും. അപ്പോൾ പൊടിയുടെ കളറൊന്നും പോകരുത്, നമ്മളുടെ അച്ചാറിൻ്റെ കളറ് പിന്നെ മാറും. അപ്പോൾ ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന കടുകുണ്ടല്ലോ, ചെറുതായിട്ട് മൂപ്പിച്ച് വെച്ചിരുന്നത്, അത് തണുത്തിട്ടുണ്ടാവും. നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ചെറിയൊരു തരിയോട് കൂടിയിട്ട് നമ്മൾ ഇതേപോലെ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ചെറിയ ബൗളിലേക്ക് അവിടെ മാറ്റി വെക്കാം. ഇനിതാ അതേ ജാറിലേക്ക് നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മുളക് പൊടി ഒരു ചെറിയ പ്ലേറ്റിൽ, അതൊക്കെ തണുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ പൗഡറാക്കി പൊടിച്ചുകൊണ്ട് വരാം. ചെറിയൊരു കഷ്ണം കായം, ഉലുവ, അതേപോലെ തന്നെ മുളക് പൊടി എല്ലാം ചേർത്ത് നമ്മളുടെ ഈ മിക്സ് ഉണ്ടല്ലോ, അത് നല്ല ഫൈൻ പൗഡറായിട്ട് ഇതേപോലെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ഈ മാങ്ങയിലേക്ക് നമുക്കിത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചാറ് സെപ്പറേറ്റ് ആക്കിയിട്ട് അതിൽ ഡൈലൂട്ട് ആക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഡയറക്റ്റ് ചേർക്കുകയാണ് എളുപ്പത്തിന്. എല്ലാം ചേർത്തിയ ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതാ നിങ്ങൾക്കിത് നല്ലപോലെ മിക്സ് ചെയ്യണ സമയത്ത് കാണാൻ പറ്റും ആവശ്യത്തിന് ചാറുണ്ട് കേട്ടോ നമ്മളുടെ അച്ചാറിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് അതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ നമ്മളൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന കടുകും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അച്ചാറിൽ ഈ ഒരു ചാറ് അത്യാവശ്യം നല്ലതായിരിക്കും കേട്ടോ. നമുക്കൊരു കഷ്ണം മാങ്ങയും സ്വല്പം ചാറും കൂടി എടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ പിന്നെ നമുക്കിത് ഇരുന്ന് ഒന്നും കൂടി ഒന്ന് പിടിച്ച് കഷ്ണത്തിലൊക്കെ പിടിക്കുമ്പോഴേക്കും നമുക്ക് പാകത്തിന് ചാറായി കിട്ടിക്കോളും. അപ്പോൾ നല്ലപോലെ ഇനി മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളുടെ മാങ്ങ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് എള്ളെണ്ണ ചൂടാക്കി ഒഴിക്കണം. അപ്പോൾ നമുക്കത് റെഡിയാക്കാം. ഇതാ എള്ളെണ്ണ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് ടേബിൾ സ്പൂണാണ് എള്ളെണ്ണ. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി ആ ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ മാങ്ങയിലോട്ട് ഒഴിക്കാനുള്ളതാണ്. ഇതാ എണ്ണ നമുക്ക് ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് വേഗം ഈ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഈ റെഡിയാക്കി വെച്ചിട്ട് മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് വേഗം ഇളക്കി യോജിപ്പിക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ അച്ചാർ റെഡിയാണ്. ഈ ഒരു സമയത്ത് പോരാത്ത ഉപ്പൊക്കെ നോക്കിയിട്ട് പോരാത്തതൊക്കെ ചേർത്താം.
അപ്പോൾ എനിക്ക് ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാൻ പോരാത്ത ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒട്ടും വെള്ളമില്ലാത്ത കുപ്പിയിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ടീസ്പൂണൊക്കെ ഒന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇതിലത്തെ മാങ്ങയൊന്നും കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ട് എടുക്കുന്ന കയ്യിലും പാത്രമൊക്കെ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മാങ്ങച്ചാറ് കേടുകൂടാണ്ട് കുറേ നാളുകളോളം ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഇരുന്ന് ഒന്ന് കട്ടി ആയിക്കോളൂ കേട്ടോ അച്ചാറ്. ഞാനിതാ ഈ ഒരു ഗ്ലാസ് ജാറിലേക്കാണ് അച്ചാർ ഇട്ട് വയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഒരു കിലോ പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ട പൊടികളാണ് കേട്ടോ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിതാ ഇതേപോലെ വലിയൊരു ഗ്ലാസ് ജാറ് നിറച്ച് അച്ചാർ കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ച ഇങ്ങനെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ മാങ്ങയൊന്നും കുക്ക് ചെയ്തിട്ടില്ല, വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കുന്ന അച്ചാറാണ്. പൊടികളൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നമ്മുടെ പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.